കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിയുടെ അഴിഞ്ഞാട്ടം. വാഹനം പിന്നോട്ടെടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ രണ്ടുപേർക്കും മർദ്ദനം. I C D S office ജീവനക്കാരനെയും ഇരട്ടയാർ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഡ്രൈവറെയും ജോയിന്റ് സെക്രട്ടറി മർദ്ദിച്ചതായി പരാതി. കട്ടപ്പന I C D S ഓഫീസിൽ കയറിയും അക്രമം അഴിച്ചുവിട്ടു. ജോയിന്റ് സെക്രട്ടറി മദ്യലഹരിയിലാണെന്നും ആരോപണമുണ്ട്. സംഭവത്തിൽ കട്ടപ്പന പോലീസ് കേസെടുത്തു.
ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെയാണ് സംഭവം. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനം പിന്നോട്ടെടുക്കുന്നത് സംബന്ധിച്ചാണ് പ്രശ്നത്തിന് തുടക്കം. Kattappana I C D S office assistant Shaji Arakkal, Irattayar panchayat എഞ്ചിനീയറുടെ ഡ്രൈവർ ഐവിൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്.
C C T V ഇല്ലേ ഇവിടെ?
പരിക്കേറ്റവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറി മധു എം എമ്മിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് പറയപ്പെടുന്നു.
ഫ്രണ്ടിൽ ഒരു ഡ്രൈവർ ഒരു ചെറുക്കനെ ഇങ്ങനെ തല്ലുന്നുണ്ട്. ഇങ്ങനെ അതുപോലെ വണ്ടി പുറകോട്ടെടുത്തിട്ട് ആ പുറകെ കിടക്കുന്ന വണ്ടിക്ക് ഇടിപ്പിക്കുന്നു. ഫ്രണ്ടിൽ കിടന്ന വണ്ടി പുറകോട്ടെടുത്തിട്ട് ആ പുറകെ കിടന്ന വണ്ടിക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം ഇടിപ്പിക്കുക. എന്നിട്ട് ആ പുറകിലത്തെ ഡ്രൈവർ ഈ വണ്ടി ഇടിപ്പിക്കുന്നതുകൊണ്ട് അയാൾ ഇറങ്ങി ചെന്നപ്പോഴത്തേനും ആ ഫ്രണ്ടിൽ കിടന്ന ഡ്രൈവർ ഇറങ്ങി ഈ ചെറുക്കനെ തല്ലുക. അത് ഇങ്ങനെ തല്ലുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഓടിച്ചെന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ ചേട്ടൻ ഡ്രൈവറല്ലേ എന്നെ കാണിക്കണേ, അപ്പം നിന്നെ ഞാൻ കാണിച്ചു തരാം, നിന്നെ കൊല്ലൂടാന്ന് പറഞ്ഞ് അയാൾ എനിക്കിട്ട് അടിച്ചു. ആദ്യത്തെ ഒരു തലക്കെട്ടാണ് കിട്ടിയത്. അതിനുശേഷം അയാൾ എന്നെ ചവിട്ടുവാണ് ചെയ്തത്. അന്നേരത്തേനാണ് ആളുകൾ ഞങ്ങളെ പിടിച്ചു മാറ്റി. ഞങ്ങൾ ഞങ്ങൾ ഓഫീസിലേക്ക് മാറിയപ്പം ഇയാൾ ഓഫീസിലും കയറി വന്നു. ഞങ്ങൾ എട്ടും ഞങ്ങൾ പത്ത് സ്റ്റാഫുള്ളതിൽ എട്ടും വനിതകളാണ്. ഇയാൾ ആ ഓഫീസിൽ വന്നിട്ടും വഴക്കുണ്ടാക്കി. അവിടെ വന്നിട്ട് അടിയുണ്ടാക്കി ആ ഡെസ്കെല്ലാം മറിച്ചിട്ട് ഫ്രണ്ടിൽ വന്ന് ഞങ്ങളുടെ സാറിനെ പിടിച്ച് മാറ്റാനൊക്കെ അയാൾ ശ്രമിച്ചു.
പറഞ്ഞു, ചേട്ടാ പുറകെ വണ്ടി കിടക്കുവാണ്, അതിൽ ഇറക്കാനുള്ള ഇട കുറവാണ്, ശകലം മുന്നോട്ടെടുത്താലേ ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർത്തൊന്ന് എടുത്താലേ ഇറക്കാൻ പറ്റത്തുള്ളൂ, മുന്നോട്ടെടുത്താലേ ഇറക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഞാനിവിടുത്തെ സെക്രട്ടറിയാണ്, നിന്നോട് മാറ്റാൻ പറഞ്ഞാൽ നീ മാറ്റിയാൽ മതിയെന്നും പറഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് തന്നെ പറഞ്ഞു, തെറി തന്നെ എന്നെ പറഞ്ഞു, കുറേ കുറേ പറഞ്ഞു. പുള്ളി പിടിച്ച് മാറ്റാൻ നോക്കിയപ്പോഴത്തേക്കും പുള്ളി എന്നെ പിടിച്ച് കഴുത്തിന് കുത്തി കുനിച്ച് നിർത്തിയിട്ട് തലയുടെ പുറകിൽ രണ്ടിടി ഇടിച്ചു. പുള്ളി അത്യാവശ്യം നല്ലപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, നല്ല സ്മെല്ലായിരുന്നു.
ജോയിന്റ് ബി ഡി ഒയുടെ വാഹനത്തിന് പിന്നിലുണ്ടായിരുന്ന ഇരട്ടയാർ പഞ്ചായത്ത് എഞ്ചിനീയറുടെ വാഹനത്തിൽ മനഃപൂർവ്വം മധു വാഹനം ഇടിപ്പിക്കുകയും പിന്നിൽ വാഹനമുള്ളതിനാലാണ് മാറ്റുവാൻ സാധിക്കാത്തതെന്ന് പറഞ്ഞപ്പോൾ മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് ഡ്രൈവർ ഐവിൻ പറഞ്ഞു. ഇരട്ടയാർ പഞ്ചായത്തിന്റെ വണ്ടിയുടെ ഡ്രൈവറെ മർദ്ദിക്കുന്നത് കണ്ട് തടയാനെത്തിയതായിരുന്നു I C D എസിലെ ജീവനക്കാരനായ ഷാജി. തുടർന്ന് ഷാജിയെയും മർദ്ദിക്കുകയും I C D S ഓഫീസിൽ കയറിയും ആക്രമണം തുടർന്നതായും പരാതിയുണ്ട്. ഇത് സംബന്ധിച്ച് I C D S ഓഫീസറും മർദ്ദനമേറ്റവരും പരാതി നൽകിയിട്ടുണ്ട്. അക്രമം നടത്തിയ ജോയിന്റ് ബി ഡി ഒയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.